ഇതിലടിച്ചോ പൂശിക്കോ.
നമസ്കാരം. ഇപ്പോൾ തൃശ്ശൂർ രാഗത്തിന്റെ മുന്നിൽ ചരിത്രത്തിന്റെ ഏറ്റവും വലിയ ആദ്യത്തെ പേജ് കുറിക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഒരു പേരിലായിരിക്കും. കാരണം ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരുപാട് ഫാൻസ് അസോസിയേഷൻസ് ഉണ്ട്, ഒരുപാട് തിയേറ്ററുകളുണ്ട് കേരളത്തിലായാലും ലോകത്തെല്ലാവിടെയും. പക്ഷേ ഇതുപോലെ സിനിമ ഇറങ്ങുമ്പോൾ ഇതുപോലെ പൂരം കൊടിയേറുന്ന പോലെ ഇത്രമാത്രം ഫ്ലക്സുകൾ വെച്ച് തൃശ്ശൂർ രാഗമല്ലാതെ നിറയ്ക്കുന്നൊരു കാഴ്ച നമ്മൾക്ക് ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്ന് വെച്ച് മറ്റുള്ള ഫാൻസുകാരെ നമ്മൾ പറയണതല്ല കേട്ടോ. തൃശ്ശൂർ രാഗത്തിന്റെ ഒരു പ്രത്യേകത, തൃശ്ശൂരിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ഒരു സിനിമാ തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ഫാൻസുള്ള ഒരു തിയേറ്ററും കൂടിയാണ്. ഒപ്പം തന്നെ ഒരുപാട് ഫാൻസ് മെമ്പേഴ്സുള്ള നടന്മാരുടെ സിനിമകൾ ഇറങ്ങുന്ന ഒരു തിയേറ്ററും കൂടിയാണ്. ഇപ്പോൾ ഇത് അന്യായ കട്ടൗട്ടുകളാണ്. വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. ലാലേട്ടന്റെ ആ അറ്റത്തൊരു ഫ്ലക്സ് നിങ്ങൾക്ക് കാണുമ്പോൾ കാണാം, ഹെഡ് വെക്കണുള്ളൂ. ഫ്ലക്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമണ്ടം ഫ്ലക്സുകൾ.
ഇതിലടിച്ചോ പൂശിക്കോ.
അപ്പോൾ അതുപോലെ തന്നെ എമ്പുരാൻ ഇറങ്ങുന്നതിൽ കുറച്ച് ദിവസം മുന്നേ തൃശ്ശൂർ രാഗത്തിൽ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ഇട്ടു എന്നുള്ളതാണ്. അപ്പോൾ ലൂസിഫർ കാണാത്തവർക്ക് ഒരു തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സൗകര്യം കൂടി ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് രാഗത്തിന്റെ മറ്റൊരു പ്രത്യേകത. 27-ാം തീയതി, അപ്പോൾ 27-ാം തീയതി സിനിമ ഇറങ്ങുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളാണ്. ഒരുപാട് പ്രോഗ്രാമുകൾ ഇവർ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. നമുക്കെന്തായാലും വീടുകളിലൂടെ നല്ല നല്ല കാഴ്ചകൾ നമുക്ക് എന്തായാലും നമ്മുടെ വീടുകളിലൂടെ കാണിച്ചു തരാം. Okay, thank you.